മണ്ടൊക്കെ എന്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട് അഞ്ചാറ് തവണയെങ്കിലും നിർത്താതെ മില്ലടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ മണ്ടയിലേക്ക് ഈ ആന പറയും ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എന്റെ മേളിൽ കയറി പോകാറുണ്ട് കയറിപ്പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഭയങ്കര കാറ്റാണ് ആ കാറ്റിൽ നിന്നൊക്കെ രക്ഷ കിടന്നെങ്കിലും ഞങ്ങൾ കവന്നു കിടക്കുന്നു ఆ పారడ మైళ్ళకి కార్ గేర్ పోయ్ నడకానోడు ఒక పాదం మాత్రమే ఉల్లు అది ఇట్స్ ఇంపాసిబుల్ കണ്ടിരുന്നു രണ്ട് സൈഡും ഒരുപോലെ ആ പോലും ഇനി നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഒന്ന് തന്നി വീണാൽ മരണമില്ലാതെ പിന്നെ എന്താ സംഭവിക്കാനുള്ളത്